ബ്രഹ്മമുരാരി സദാ പൂജിത നമ ശിവായ നമ ശിവായ. ബില്വാർച്ചന പ്രിയ ഭവാനി ശങ്കര നമ ശിവായ നമ ശിവായ. മൃത്യുഞ്ജയ മഹാദേവ മഹേശ്വര നമ ശിവായ നമ ശിവായ. ഭസ്മധൂളിത തേജോ വിഗ്രഹ നമ ശിവായ നമ ശിവായ. ലിംഗോദ്ഭവഹര നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം നമ ശിവായ ശിവായ നമ ഓം. മഹാദേവ ശിവ ശംഭോ ശങ്കര മഹാദേവ ശിവ ശംഭോ ശങ്കര മൗലീശ്വര ശിവ ശംഭോ ശങ്കര മദനാന്തക ശിവ ശംഭോ ശങ്കര മൃത്യുഞ്ജയ ശിവ ശംഭോ ശങ്കര നമ ശിവായ നമ ശിവായ. ഓം നമ ശിവായ ശിവായ നമ ഓം. ഭസ്മധൂളിത തേജോ വിഗ്രഹ നമ ശിവായ നമ ശിവായ. ലിംഗോദ്ഭവ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം നമ ശിവായ ശിവായ നമ ഓം.